Shihab തങ്ങളില്ലാതെ ഒരു പത്ത് പതിനൊന്ന് വർഷകാലം കടന്നുപോയിരിക്കുന്നു. സത്യത്തിൽ ഉൾക്കൊള്ളാൻ വളരെ വിഷമമുണ്ടായിരുന്ന ഒരു സംഗതി അതിപ്പോൾ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് വർഷമായി thangal നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് എന്ന് സത്യത്തിൽ ആലോചിക്കാൻ പോലും വയ്യ. അത്രയധികം വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. എന്തെല്ലാം മാറ്റങ്ങൾ. അതിനുശേഷം ഒരു ഗവൺമെൻറ് വന്നു, അതിൻ്റെ പീരീഡ് കഴിഞ്ഞു. പിന്നെ ഒരു പ്രതിപക്ഷം ആ റോളിലേക്കായി പാർട്ടി, അതിൻ്റെ സമയം ഇപ്പോൾ തീരാൻ പോകുന്നു. ബഹുമാനായ അഹമ്മദ് സാഹിബ് മരണപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് എന്തെല്ലാം സംഭവങ്ങൾ ഈ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷത്തിൻ്റെ ഉള്ളിലുണ്ടായി. thangal ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു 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 ജീവൻ എൻ്റെ ഒരു തുടിപ്പ്, ഈ പാർട്ടിയുടെയൊക്കെ ഒരു തങ്ങളുടെ ആ ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ കീഴിൽ ഞങ്ങളൊക്കെ നിൽക്കുമ്പോൾ ബഹുമാന്യനായ sayyid Hyderali shihab thangal, തങ്ങളുടെ നെക്സ്റ്റ് ആയി നിൽക്കുന്ന ഹൈദരലി shihab thangal, ഞങ്ങളൊക്കെ ആ ഒരു ശീതള ഛായയിലായിരുന്നു പാർട്ടി പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു സംതൃപ്തിയും സന്തോഷവും ആ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അത് ഫീൽ ചെയ്യും, ഞങ്ങൾക്കൊക്കെ അത് ഫീൽ ചെയ്യും. ഞാനെപ്പോഴും കൂടെ കൂടെ ബഹുമാനായ thangal ഒന്നിച്ചുള്ള ഈ ഫോട്ടോസൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ഓരോ ഫോട്ടോയും ഓരോ സന്ദർഭത്തിലുള്ളതാണ്, അതിനൊക്കെ ജീവനുണ്ട്. അഹമ്മദ് സാഹിബ്, thangal, ഞാൻ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കർമ്മനിരതരായി നടന്നിരുന്ന സമയം ഒട്ടേറെ പാർട്ടി പ്രവർത്തകന്മാർ അവരൊക്കെ ആ വ്യത്യാസം.
അന്ന് വഹിച്ച ഒരു പങ്ക് എത്ര വലുതാണ്. അന്ന് ശ്രീ വി ആർ കൃഷ്ണയ്യർ പറഞ്ഞു, ഇതിപ്പോൾ ഒന്ന് അടക്കം വെപ്പിക്കാൻ, ഇതൊന്ന് പ്രശ്നമില്ലാതെ കൊണ്ടുപോവാൻ ഒരാൾക്കേ ഇന്ന് കേരളത്തിൽ സാധിക്കുള്ളൂ, അത് shihab thangalക്കാണ് എന്ന് ബഹുമാനായ ശ്രീ വി ആർ കൃഷ്ണയ്യർ പറഞ്ഞത് ഞാൻ ഓർക്കാനായിരുന്നു. ഈ രാഷ്ട്രീയ എതിരാളികൾ വിമർശിച്ചപ്പോൾ പോലും അവർ പറയുന്നത് എന്തുകൊണ്ട് shihab thangal പറയുന്നില്ല എന്നാണ് ചോദിച്ചത്. എന്തുകൊണ്ട് shihab thangal പറയുന്നില്ല? shihab thangal പറഞ്ഞാൽ നിൽക്കുമല്ലോ എന്ന് shihab thangal വേണ്ടമാതിരി പറഞ്ഞില്ല, അങ്ങനെ പറയുള്ളൂ. അതായത് എതിരാളികൾ പറയുമ്പോഴും പറയുന്നത് എന്താ, ഇത് നിർത്തണമെങ്കിൽ shihab തങ്ങൾക്കല്ലേ കഴിയുള്ളൂ. അതുകൊണ്ട് shihab thangal എന്താ ശക്തിയായിട്ട് പറയാത്തത്? ഞങ്ങളാരും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഒരു വശ്യമായ പുഞ്ചിരിയും ആജ്ഞാശക്തിയും ബഹുമാനായ sayyid Hyderali Shihab Thangal അതേ പാരമ്പര്യത്തിൽ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളെല്ലാം ഒരു ടീമായി തന്നെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അജി സാഹിബും ബാക്കിയുള്ളതൊക്കെ ഞങ്ങളൊക്കെ അതേ ആളുകൾ ആ മെസ്സേജ് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നും ഞങ്ങൾ പ്രവർത്തിക്കുന്നു. പക്ഷെ അത് ഒക്കെ shihab തങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയതാണ്, ഞങ്ങൾക്ക് കിട്ടിയതാണ്. അതാണ് ഞങ്ങൾ ഇപ്പോഴും കൊണ്ട് നടക്കുന്നത്. പതിനൊന്ന് വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എപ്പോഴും തങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് തോന്നലാണ്. ഗവൺമെൻറ്റുകൾ എത്ര വന്നു, എത്ര പോയി. ശ്രീ ഉമ്മൻചാണ്ടി, അതുപോലെ തന്നെ രമേശ്, തങ്കച്ചൻ, അവരൊക്കെ ഈ ഫോട്ടോയിൽ കാണുന്ന ഇങ്ങനെ എത്ര എത്ര ഫോട്ടോസ്, എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര നാനാജാതി മതസ്ഥർ. പാർട്ടി ഫണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത് സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അതാണ് muslim leagueിൻ്റെ പ്രത്യേകത. എന്നും ആ ഒരു ഇത് muslim leage നിലനിർത്തി പോന്നിട്ടുമുണ്ട്. അതാണ് പാർട്ടിയുടെ ഒരു വ്യക്തിത്വം. അത് നമ്മളൊരിക്കലും ഇതൊന്നും അടിയറവ് പറ വെച്ചിട്ടില്ല ഒരു സാഹചര്യത്തിലും. വളരെ സമ്മർദ്ദമുണ്ടായി മതേതര നയങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അതൊരിക്കലും ഇല്ല. അന്ന് നമ്മൾ അനുയായികൾ മുഴുവൻ ചോർന്നു പോവുകയാണ് ഞങ്ങളൊക്കെ കൂടി പറഞ്ഞപ്പോൾ തങ്ങൾ പറഞ്ഞു, പോണോല് പോട്ടെ, നമ്മൾ നമ്മളെ പ്രിൻസിപ്പിളിൽ ഉറച്ചു നിൽക്കും. നമ്മളെ ആ പ്രിൻസിപ്പിൾ വിട്ട് യാതൊരു പരിപാടിയും ഇല്ല എന്ന് തങ്ങൾ പറഞ്ഞു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഇന്നും അത് തന്നെയാണ് നടക്കുന്നത്. ഞാനൊക്കെ വളരെ ചെറുപ്പത്തിൽ തുടങ്ങിയതാണ് ഇത്. എം എൽ എ ആയിരുന്ന സമയമൊക്കെ വാസ്തവത്തിൽ തങ്ങൾ ഈ ഫോട്ടോ കാണുന്ന പോലെ ഞാൻ ഒന്ന് മുനിസിപ്പൽ ചെയർമാനാവുമ്പോൾ ഉള്ളതാണെന്ന് തോന്നുന്നു എൻ്റെ ഈ ഫോട്ടോ. തങ്ങളെത്ര ചെറുപ്പം, ഞാനെത്ര, ആകെ ഈ രൂപം തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തുടങ്ങിയതാണ് ഈ തരം നൂറ് നൂറ്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഇത് എനിക്ക് തോന്നുന്നു ഈ ഫോട്ടോ sayyid ഉമർ ബാഫി തങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്ന ഒരു ഘട്ടമാണ്. അഹമ്മദ് സാഹിബുണ്ട്, അതൊരു ഘട്ടം. ഇതേതോ എനിക്ക് തോന്നുന്നു panakkad സ്കൂൾ വോട്ട് ചെയ്യാൻ പോയിട്ട് മടങ്ങുകയാണ്. നാട്ടിലെ ആളുകളൊക്കെയാണ് ഇതിൽ കാണുന്നത്, പാണക്കാടുള്ള ആളുകളെയാണ് ഇതിൽ കാണുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്, രംഗങ്ങളാണ് തങ്ങളെ ഓർക്കുമ്പോൾ ഇപ്പോഴും ഓർമ്മയിൽ വരുന്നത്.
ആ thangal ഇപ്പോൾ നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ട് നമ്മുടെ ഇടയിലില്ല. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു പോയിരിക്കുന്നു. shihab തങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഏറെ വിദേശ യാത്രകൾ നടത്തിയ ഒരാളാണ് ഞാൻ. അനവധി അനവധി രാജ്യങ്ങൾ, യൂറോപ്പ്, അമേരിക്ക, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങൾ, അങ്ങനെ നിരവധി അംബാസഡർമാർ, ഒരുപാട് സന്ദർഭങ്ങളിൽ അഹമ്മദ് സാഹിബും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇതിൽ കാണുന്നത് ഇത് ഖത്തറാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ വേറൊരു സന്ദർഭത്തിൽ ഇത് ലണ്ടൻ, അങ്ങനെ പല സ്ഥലങ്ങളിലും അത് ദിവസങ്ങളോളം ബഹുമാനപ്പെട്ട shihab തങ്ങളുടെ കൂടെ പല സ്ഥലങ്ങളും പര്യടനം നടത്താൻ എനിക്ക് സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മന്ത്രിയായിരുന്ന സമയത്തും അല്ലാത്ത സമയത്തുമൊക്കെ പല അവിടെയൊക്കെ തങ്ങൾക്ക് ഇതേ അംഗീകാരമായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും തങ്ങൾക്ക് അംഗീകാരം ഒരുപോലെ തന്നെയാണ്, ഒരേ രീതിയിലാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എവിടെയെങ്കിലും ഒന്ന് thangal ചെന്നാൽ പിന്നെ thangal പോരുവോളം അവിടെയുള്ള മലയാളികൾ ഉറങ്ങൂല. മലയാളികൾ എന്നല്ല, അവിടുത്തെ പൗര പ്രമാണികൾ, അതുപോലെ തന്നെ അറബികൾ, ബാക്കിയുള്ളവർ, അവരൊക്കെ തങ്ങളെ ചുറ്റിപ്പറ്റി ഉണ്ടാവും. ആ ഒരു വ്യക്തിത്വം. ഒരിക്കൽ ഞങ്ങൾ അബുദാബിയിൽ വെച്ച് ഒരു പണ്ഡിത സദസ്സിൽ പങ്കെടുക്കാൻ ഇടയായി. അന്ന് അവിടെയൊക്കെ കാവ്യ ശകലങ്ങൾ ഒക്കെ, അറബി കവിതകൾ മറ്റുമൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ അറബികൾ അവരിങ്ങനെ നബി തിരുമേനിയെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട്, ചരിത്രം പറഞ്ഞുകൊണ്ട് കാവ്യശകലങ്ങളൊക്കെ അവരൊക്കെ ഇങ്ങനെ ചിലരൊക്കെ പാരായണം ചെയ്തു. അതുപോലെ തന്നെ പല പിന്നെ കഴിവുകളും അവർ അവരിൽ പലരും പ്രകടിപ്പിച്ചു. കൂട്ടത്തിൽ shihab thangal എഴുന്നേറ്റ് നിന്ന് നല്ല അറബിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ചരിത്രം പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവർ വാസ്തവം എല്ലാവരും നന്നായി അഭിനന്ദിച്ചു തങ്ങളെ. തങ്ങളുടെ അറബി നല്ല സംശുദ്ധമായ ലിറ്ററേച്ചർ പഠിച്ച ഒരാളുടെ അറബിയാണ് എന്ന് കമൻറ്റ് ചെയ്തു. സമൂഹത്തിൽ അതുകൊണ്ട് തന്നെ shihab thangal അന്ന് ഒരു വലിയ ഘടകമായിരുന്നു, ഒരു ഫാക്ടറായിരുന്നു shihab thangal എന്ന ഫാക്ടർ. ആ ഒരു സാന്നിധ്യം അത് സമൂഹം തിരിച്ചറിഞ്ഞിരുന്ന ഒരു സാന്നിധ്യമാണ്. അത് പോയിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞെങ്കിലും ആ വ്യക്തിത്വത്തിൻ്റെ, ആ വ്യക്തിയുടെ അതിൻ്റെ വെളിച്ചം എന്നും ഈ സമൂഹത്തിൽ ഉണ്ടാവും. ആ വ്യക്തി ഉണ്ടാക്കിയ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു ഒരു വലിയ അടിത്തറ, മതസൗഹാർദ്ദത്തിൻ്റെ ഒരു വലിയ ഫൗണ്ടേഷൻ ഇട്ടിട്ടാണ് thangal പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ അടിത്തറക്ക് ഈ ഈ ഈ ഒരു അന്തരീക്ഷത്തിന് ഒരു കോട്ടവും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഏത് കലുഷിതമായ സാഹചര്യത്തിലും കേരളത്തിൻ്റെ സൗഹൃദവും അതുപോലെ തന്നെ ഐക്യവുമൊക്കെ നിലനിൽക്കും. അതിൽ shihab തങ്ങളുടെ സംഭാവന എന്നും ഉയർന്നു തന്നെ നിൽക്കും എന്നാണ് അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് പരലോക ശാന്തി ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.